ജാസ്മിൻ കരഞ്ഞു വിളിച്ച് കൺഫെഷൻ റൂമിലേക്ക് പോയതിന് പിന്നാലെ തന്നെ ഗബ്രിക്കും ഇമോഷണലായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായി. ഗബ്രി തല കറങ്ങി വീഴുകയൊക്കെ ഉണ്ടായി. അപ്പോൾ ഗബ്രിക്ക് ഇന്നലത്തെ എപ്പിസോഡോട് കൂടി തന്നെ ആകെ പിടുത്തം വിട്ട പോലെയാണ്. കാരണം ലാലേട്ടൻ ആ വീഡിയോ ക്ലിപ്സൊക്കെ കാണിച്ചതിന് ശേഷം പിന്നെ ഗബ്രിക്കൊന്നും സംസാരിക്കാൻ കഴിയുന്നില്ല, മിണ്ടാൻ കഴിയുന്നില്ല. എന്താണ് അഭിപ്രായം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് ഒന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുപോലെ തന്നെ അത് ഇന്നലത്തെ ആ ഒരു എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ നേരം വരെയും അല്ലെങ്കിൽ ലൈവിൽ ആ സംഭവങ്ങൾ നടക്കുന്നത് വരെയും ഗബ്രി ആരോടും മിണ്ടുന്നില്ല, ഒന്നും കഴിക്കുന്നില്ല, ഫുഡൊന്നും കഴിക്കുന്നില്ല. അങ്ങനെ മൂഡ് ഓഫായിട്ട് ജാസ്മിൻ കരയുന്നതും വിളിച്ചു പറയുന്നതൊക്കെ നോക്കിയിരിക്കുകയാണ്. അതിനൊന്നും അഭിപ്രായം പറയാനോ ആശ്വസിപ്പിക്കാനോ അടുത്തേക്ക് പോകുന്നില്ല, ഒന്നുമില്ല. ഒരേ ഇരിപ്പ്, ആരോടും മിണ്ടുന്നില്ല, എന്നാൽ കരയുന്നുമില്ല, ഒന്നുമില്ല. ഒരു മരവിച്ച പോലെയാണ് ഗബ്രിയുടെ ഇരിപ്പ്. ഇതൊക്കെ ആകെ കയ്യിൽ നിന്ന് പോയി എന്ന് മനസ്സിലായിട്ടുണ്ട് ഗബ്രിക്ക്. കാരണം എല്ലാം കൂടെ എൻ്റെ തലയിലാവുമോ, എല്ലാവരും കൂടെ എന്നെ കുറ്റപ്പെടുത്തുമോ, ജാസ്മിനോടുള്ള ഈ ഒരു റിലേഷൻ വേറെ ഏതെങ്കിലും വഴിക്ക് പോയോ, എന്തൊക്കെയാണ് അവ ചിന്തിച്ചു കൂട്ടുന്നത്. എന്തായാലും പുറത്തേക്ക് ഏതൊക്കെ രീതിയിലാണ് പോയതെന്നൊന്നും അറിയില്ലല്ലോ. അവർ കൊടുക്കുന്ന ഒരു ഹിൻറ്റ് മാത്രം വെച്ചിട്ടല്ലേ അവരവിടെ നിൽക്കുന്നത്. അതെല്ലാം കൂടെ ആലോചിച്ച് ആകെ ടെൻഷൻ അടിച്ചിട്ടായിരിക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ജാസ്മിനും കൂടെ അങ്ങനെ ആ കോലത്തിലൊക്കെ കരഞ്ഞ് വിളിച്ച് കൺഫെഷൻ റൂമിലേക്ക് പോയപ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞു കാണില്ല. എന്തായാലും അതൊക്കെ കണ്ടിട്ട് ഒരു ഡ്രാമയായിട്ടോ അല്ലെങ്കിൽ ആക്ട് ചെയ്യുന്നതായിട്ടൊന്നും തോന്നിയില്ല. എന്നിരുന്നാലും ഒരു സിമ്പതി ഇവരൊന്നും അർഹിക്കുന്നില്ല. അതാണ് ഇപ്പോൾ ഒരു പ്രശ്നം. ആർക്കും അവരോടൊരു സിമ്പതി തോന്നുന്നില്ല. കാരണം ഇങ്ങനെയൊക്കെ മനുഷ്യന്മാരുടെ അവസ്ഥ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നതാണ്. എന്നാലും അവരതിന് മുമ്പ് കാണിച്ചു കൂട്ടിയതൊക്കെ വെച്ച് നോക്കുമ്പോൾ അവരോടൊരു സിമ്പതി തോന്നുന്നില്ല. എന്തായാലും നോക്കാം.